ഹായ് ഡിയേഴ്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് പ്ലസ്ടു തുല്യത പൊളിറ്റിക്കൽ സയൻസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഹരിത വിപ്ലവം. ഇത് 5 മാർക്കിനൊക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. പൊതുവേ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ഒരു ഹരിത വിപ്ലവം എന്ന് പറഞ്ഞിട്ടുള്ള ചോദ്യം കാണാറുണ്ട്. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ കാർഷിക മേഖലയ്ക്കൊക്കെ മുൻഗണന നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ മുൻഗണന നൽകിയിട്ടും ഇന്ത്യ ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തമായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ 1960-കളിൽ ഇന്ത്യയിൽ രൂക്ഷമായിട്ടുള്ള ഭക്ഷ്യ പ്രതിസന്ധി നേരിടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഏത് ഇയറിലാണ്? 1960 കാലഘട്ടങ്ങളിലൊക്കെ ആയിരുന്നേ. അങ്ങനെ ഈ ഭക്ഷ്യ പ്രതിസന്ധിയും സാമ്പത്തിക നയം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സമ്മർദ്ദവും പുതിയ കാർഷിക തന്ത്രം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യനെ പ്രേരിപ്പിക്കുകയാണ്. കൂടുതലായിട്ടും എന്താണ്? ഭക്ഷ്യ പ്രതിസന്ധിയാണ് 60 കാലഘട്ടങ്ങളിൽ വന്നത്. പിന്നെ അതുകൂടാതെ തന്നെ സാമ്പത്തിക നയം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സമ്മർദ്ദവും ഒരു ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് പുതിയ കാർഷിക തന്ത്രം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പുതിയ കാർഷിക തന്ത്രമാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? ഹരിത വിപ്ലവം. സിമ്പിളായിട്ട് ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെന്താ സംഭവം? ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ കാർഷിക മേഖലകൾക്ക് മുൻഗണന കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഭക്ഷ്യോൽപാദനത്തിന് എവിടെ എത്താൻ വേണ്ടിയിട്ട് ഇന്ത്യക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 1960 കാലഘട്ടങ്ങളിൽ ഇന്ത്യ വലിയൊരു ഭക്ഷ്യപ്രതിസന്ധി നേരിടുകയും സാമ്പത്തിക നയം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള അതിയായ ഒരു സമ്മർദ്ദത്തിൽ ഇന്ത്യ പെടുകയും ചെയ്തത്. അങ്ങനെയാണ് പുതിയൊരു കാർഷിക തന്ത്രം കൊണ്ടുവരുന്നത്. അതാണ് ഹരിത വിപ്ലവം. ഭക്ഷ്യ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത നേടുക എന്നതായിരുന്നു ഹരിത വിപ്ലവത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഹരിത വിപ്ലവത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് ചോദിച്ചാൽ എന്താ എഴുതുക? ഭക്ഷ്യ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത നേടുക എന്നതാണ് ഹരിത വിപ്ലവത്തിൻ്റെ ലക്ഷ്യം. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് MS സ്വാമിനാഥനാണ്. ആരാണ് ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്? MS Swaminathan. അദ്ദേഹം ഈ 2023 സെപ്റ്റംബറിലാണ് കേട്ടോ മരണപ്പെട്ടത്. അപ്പം ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? MS സ്വാമിനാഥനാണേ. ഇതൊക്കെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് റിപ്പീറ്റ് റിപ്പീറ്റ് പറയുന്നത്. ഇനി നമുക്ക് ഹരിത വിപ്ലവത്തിൻ്റെ ഫലമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് നടപടികളുണ്ട്, അതെന്തൊക്കെയാണെന്ന് നോക്കാം. അത്യുൽപാദന ശേഷിയുള്ള പുതിയ ഇനം വിത്തുകൾ കർഷകർക്ക് വിതരണം ചെയ്തു. അത്യുൽപാദന ശേഷിയുള്ള പുതിയ ഇനം വിത്തുകൾ കർഷകർക്ക് വിതരണം ചെയ്തു. രണ്ടാമത്, രാസവളങ്ങൾ, കീടനാശിനികൾ, മെച്ചപ്പെട്ട ജലസേചന സൗകര്യം എന്നിവ കുറഞ്ഞ നിരക്കിൽ കർഷകർക്ക് ലഭ്യമാക്കി. രാസവളങ്ങൾ, കീടനാശിനികൾ, മെച്ചപ്പെട്ട ജലസേചന സൗകര്യം എന്നിവ കുറഞ്ഞ നിരക്കിൽ കർഷകർക്ക് ലഭ്യമാക്കി. ഇനി മൂന്നാമത്തതാണ്, കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ ഉൽപ്പന്നങ്ങൾക്കും ഗവൺമെൻറ് താങ്ങുവില നൽകുന്നതാണെന്ന് ഉറപ്പും നൽകി. അപ്പോൾ ഹരിത വിപ്ലവത്തിൻ്റെ ഫലമായിട്ട് കൈക്കൊണ്ടിട്ടുള്ള നടപടികൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ എന്തൊക്കെയാണ് എഴുതുക?
അത്യുൽപാദന ശേഷിയുള്ള പുതിയ ഇനം വിത്തുകൾ കർഷകർക്ക് വിതരണം ചെയ്തു. രാസവളങ്ങൾ, കീടനാശിനികൾ, മെച്ചപ്പെട്ട ജലസൗകര്യം എന്നിവയൊക്കെ കുറഞ്ഞ നിരക്കിൽ കർഷകർക്ക് കൊടുത്തു. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന അവരുടെ ഓരോ ഉൽപ്പന്നങ്ങൾക്കും ഗവൺമെൻറ് താങ്ങുവില നൽകുന്നതാണെന്നുള്ള ഉറപ്പും നൽകി. ഇത് മാത്രമല്ല, കാർഷിക വായ്പ, സൗജന്യ വൈദ്യുതി തുടങ്ങിയവയൊക്കെ അനുവദിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ കാർഷിക രംഗത്ത് യന്ത്രവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ത്? ഹരിത വിപ്ലവം. ഇനി നമുക്ക് എന്തെല്ലാം നേട്ടങ്ങളാണ് ഹരിത വിപ്ലവം കൊണ്ടുണ്ടായത് എന്നുള്ളത് നോക്കാം. ഭക്ഷ്യസുരക്ഷ കൈവരിച്ചു, ഭക്ഷ്യോൽപാദനം കൂടി. ഭക്ഷ്യസുരക്ഷ കൈവരിച്ചു, രണ്ടാമത് ഭക്ഷ്യോൽപാദനം കൂടി. പിന്നെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ പരിചയപ്പെടുത്തി. ഇനിയാണ് ശാസ്ത്രീയ ജലസേചന സൗകര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞത് ഗവൺമെൻറ് താങ്ങുവില പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഭൂപരിഷ്കരണ നിയമം പാസാക്കി ജമീന്ദാരി സമ്പ്രദായം അവസാനിപ്പിക്കുകയും ചെയ്തു. പിന്നെ സമൂഹത്തിൽ കർഷകരുടെ ഒരു മധ്യവർഗം രൂപപ്പെട്ടു. ഇതൊക്കെയാണ് ഹരിത വിപ്ലവത്തിൻ്റെ മെയിനായിട്ടുള്ള നേട്ടങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഹരിത വിപ്ലവത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഈ ഒരു ഹരിത വിപ്ലവത്തിൻ്റെ ഗുണം ലഭിച്ചിട്ടുണ്ടായിരുന്നത് ജന്മിമാർക്കും സമ്പന്ന കർഷകർക്കുമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കാർഷികേതര മേഖലകളൊക്കെ അവഗണിക്കപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്ത്യയിൽ പഞ്ചാബ്, ഹരിയാന, പടിഞ്ഞാറൻ UP ഈ പ്രദേശങ്ങളിൽ മാത്രമാണ് ഇതിൻ്റെ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ജന്മിമാർ അതിസമ്പന്നരായപ്പോൾ സാധാരണ കർഷകർ ദരിദ്രരായി മാറുകയും ചെയ്തിട്ടുണ്ടായി. അപ്പം ഇതിൽ ഏറ്റവും നേട്ടം നേടിയത് ആർക്കാണ്? ജന്മിമാരായിട്ടുള്ള സമ്പന്നരായിട്ടുള്ള കർഷകർക്കൊക്കെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുകൂടാതെ രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും അമിത പ്രയോഗം പരിസ്ഥിതി മലിനീകരണത്തിന് കാരണമാവുകയും ചെയ്തു. ഇതാണ് ഹരിത വിപ്ലവത്തിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യാഘാതങ്ങളെ. അപ്പോൾ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെ എഴുതുക? MS സ്വാമിനാഥനാണേ. ഇനി നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ 5 മാർക്കിനൊക്കെയാണ് സാധാരണ ഇത് ചോദിച്ച് വരാറുള്ളത്. അപ്പോൾ ആ സമയത്ത് ചോദിക്കുകയാണെങ്കിൽ തന്നെ ഹരിത വിപ്ലവം എന്താണ്, അതിൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളും എഴുതാനൊക്കെ ചോദിക്കും. അങ്ങനെയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ഇത് എന്താണെന്നുള്ളതും ഈ ഹരിത വിപ്ലവത്തിൻ്റെ നേട്ടങ്ങളും പ്രത്യാഘാതങ്ങളും അതൊക്കെ എഴുതുക. പിന്നെ 2 മാർക്കിനൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഹരിത വിപ്ലവം എന്ന് എഴുതിയിട്ട് ഏതെങ്കിലും 2 നേട്ടങ്ങളൊക്കെ എഴുതി വെച്ചാൽ മതിയാവും കേട്ടോ. വേറൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.